മുപ്പത്തിമൂന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. യെശൂരൂന്റെ ദൈവത്തെ പോലെ മറ്റൊരു ദൈവമില്ല.
ഒരുത്തനുമില്ല.
അവൻ നിന്റെ സഹായത്തിനായി ആകാശത്തൂടെ മഹിമയോടെ മേഘങ്ങളിൽ, മേഘങ്ങളിലെ സ്തോത്രം, മേഘോന്നതനായി.
മേഘാരൂഢനായി മേഘാരൂഢനായി വരുന്നു.
സ്തോത്രം. ആലോചിച്ച് നോക്കിയേ. ഒന്നോടെ വായിച്ചത്, യെശൂരൂന്റെ ദൈവത്തെ പോലെ ഒരുത്തനുമില്ല.
യേശു ഒരുത്തനുമില്ല. നിന്റെ സഹായത്തിനായി അവൻ ആകാശത്തൂടെ തന്റെ മഹിമയിൽ മേഘാരൂഢനായി വരുന്നു.
ആ ഹല്ലേലൂയ, സ്തോത്രം. ശാശ്വത ദൈവമാണ് യെശൂരൂന്റെ ദൈവം, പെർപെക്ച്വൽ ഹെൽപ്പർ. ഒരു ദിവസം കൊണ്ട് തീരത്തില്ല, ഒരു വർഷം കൊണ്ട് തീരത്തില്ല. കാലം മാറിയാലും തലമുറകൾ മാറിയാലും മാറ്റമില്ലാത്തവനാണ് പുരാതനനായ ദൈവം. കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്, അതുപോലെ നടത്തിയ ദൈവമാണ് പുരാതനനായ ദൈവം. എൻ്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. ഈ ദൈവം യെശുരൂന്റെ ദൈവമാണെങ്കിൽ ഇന്ന് പകൽ പറ, ഈ ദൈവം എൻ്റെയും ദൈവമാ. നിന്ന് പോകുന്ന സഹായമല്ല ഇത്, എന്നും സഹായിക്കുവാൻ ഈ ദൈവം നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ നിങ്ങളെ കൈവിടുകയില്ല. സ്തോത്രം. ആ വാക്യം ഒന്ന് വായിച്ച്.
ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല.
ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യനോട് എന്ത് ചെയ്യും?
മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും?
ഒരു നിമിഷം കണ്ണുകളെ അടയ്ക്കാം. നമുക്ക് നമ്മോട് തന്നെ പറയാം, ഈ കർത്താവ് എനിക്ക് തുണയാണ്, എൻ്റെ ഏറ്റവും അടുത്ത തുണയാണ്.